ഗവൺമെൻറ് എന്തെങ്കിലും തരണ്ട?
ഏയ്, ഇത് ഞങ്ങളുടെ ഒരു സേവനം മാത്രമാണ്.
ഒന്നുമില്ല, സേവനം മാത്രമാണ്,
നമ്മുടെ കുട്ടികളാണല്ലോ, അവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
സം ഉത്തരവാദിത്തമാണ്. മാഷാ അല്ലാ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
അതെ.
തിരക്കിൻ്റെ ഇടയിലാണ്. ഇവരെ മക്കളല്ല കേട്ടോ ആ കുട്ടികൾ, പക്ഷെ എന്നാലും ആ മക്കളെ കടത്തി കൊടുക്കണുണ്ട് നിങ്ങള്. അത് ഇവരെ കുട്ടികളല്ല, ഈ സ്കൂളത്തെ കുട്ടികളല്ല, വേറെ സ്കൂളത്തെ കുട്ടികളാണ്. മക്കളെ നിങ്ങൾ ഏത് സ്കൂളിലാ? അൽസലായിലല്ലേ? വിചാരിക്കും ഞാൻ പഠിച്ച സ്കൂളാട്ടെ ഈ Ponmundam school, Ponmundam government higher secondary school. അപ്പോൾ എന്താ വെച്ചാലേ ഇവിടെ അധ്യാപകർ ഇവിടെ മക്കളെ കടത്തി കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ബ്ലോക്കാട്ടോ. ഇന്ന് എന്നും ഈ സ്കൂളിൽ ഓരോരോ അധ്യാപകർ മാറി മാറി എന്ത് ചെയ്യുന്നറിയോ, ആ കുട്ടികളെ ഇവിടെ കടത്തി കൊടുക്കാൻ വേണ്ടി നിൽക്കും. സത്യം പറഞ്ഞാൽ ഗേൾസ് സ്കൂളിലടക്കം ബോയ്സ് സ്കൂളിലടക്കം പോയി കഴിഞ്ഞാൽ നമുക്കൊരു വിഷമം തോന്നും, കുട്ടികളൊന്നും ശ്രദ്ധിക്കണില്ല എന്നുള്ളൊരു വിഷമം. അവിടെ സീബ്ര ലൈൻ ഉണ്ട്, പക്ഷെ എന്നാലും ഇവിടുത്തെ ടീച്ചർമാർ മക്കളെ നോക്കണുണ്ട്. അത്ഭുതപ്പെട്ടു. ഞാൻ കാണിച്ചു തരട്ടാ. എന്താ ഈ മക്കൾ ഇതിൽ കൂടി വന്നു കഴിഞ്ഞാൽ നേരെ ആ അധ്യാപകരെ എടുത്തിക്കാണ് ആ അധ്യാപകൻ്റെ കൈക്കൊക്കെ വരുള്ളൂ. എത്ര അവരെവിടെയും കടക്കൂല, അവിടെ എവിടെയും തിരിച്ചടക്കൂല. കണ്ടാ നേരെ അവരെത്തി. ആ മാഷാണ്. പിന്നെ അവരെന്ത് ചെയ്യണേ, ആ ടീച്ചേഴ്സ് കണ്ടില്ല നിങ്ങൾ, അതവർ എത്രത്തോളം എഫേർട്ട് എടുക്കേണ്ടതെന്ന് നമുക്ക് പല ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടതാട്ടോ. അത്രയും ഇത് സത്യം പറഞ്ഞാൽ വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ട. അതായത് പൊന്മുണ്ടം ഗവൺമെൻറ് സ്കൂളിലെ പ്രിൻസിപ്പാൾക്ക് അത്രത്തോളം എത്ര നന്ദി പറയണമെന്നറിയില്ല. കാരണം എന്താ പറയുക, ഒരു അപകടങ്ങൾ പോലും ഇവിടെ ഉണ്ടാവില്ല, അപൂർവം അത്യപൂർവമാണ്. അതെന്തുകൊണ്ടാണ് ആ ടീച്ചർമാർക്ക് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം, ആ ടീച്ചർമാർക്ക് വേണമെങ്കിൽ സ്റ്റാഫ് റൂമിൽ പോയിരിക്കാം, ആരൊന്നും ചോദിക്കില്ല. പക്ഷേ ഓരോരുത്തരും അവരെ മക്കള് എന്നുള്ള ലെവൽ കണ്ട ആ ഒരു കുട്ടീനെ നോക്കണേ, ഓരോ മക്കള് എന്നുള്ള ലെവലിൽ പോലെ തന്നെയാണ് ഓരോ അത് കൈകാര്യം ചെയ്യണം കേട്ടോ. വേണ്ടി നിങ്ങൾ അത്രയും കെയറിങ് ആണ് ഇത് ഇവരെ നോക്കണ കണ്ടു കഴിഞ്ഞാൽ. അപ്പം എന്താ പറയുക, ടീച്ചർമാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. മക്കൾ ഞാൻ അവരെ മക്കളെ പോലെയാണ്. കണ്ടങ്ങൾ നോക്കി നിങ്ങൾ, ഞാൻ തമാശ പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ നിന്ന് നമ്മൾ കണ്ണിന്ന് കണ്ണീര് വരും. നമ്മളെ കുട്ടികളെ അവർ അത്രത്തോളം നോക്കുന്നുണ്ടല്ലോ എന്നുള്ളത് നമുക്കിങ്ങനെ തോന്നും കേട്ടോ മനസ്സിൽ. സത്യം ഞാൻ പലപ്പോഴായിട്ട് ഒരു ഒരു പത്തിരുപത് പ്രാവശ്യം അതിൽ കൂടി പോയപ്പോഴും ഞാൻ എന്ത് ചെയ്തിങ്ങനെ ആ വീഡിയോ എടുക്കണമെന്ന് ഞാൻ കരുതിയ സംഭവട്ടാ. മാഷേ എന്താ പേര്?
ഇത് രജീഷ്.
രജീഷ്. പിന്നെ ഈ കുട്ടികളെ ഇങ്ങനെ കടത്തി കൊടുക്കണേ മാസത്തിൽ എന്തെങ്കിലും ശമ്പള കാര്യങ്ങൾ ഗവൺമെൻറ് എന്തെങ്കിലും തരണ്ട?
ഏയ്, ഇത് ഞങ്ങളുടെ ഒരു സേവനം മാത്രമാണ്.
ഒന്നുമില്ല, സേവനം മാത്രമാണ്,
നമ്മുടെ കുട്ടികളാണല്ലോ, അവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
സം ഉത്തരവാദിത്തമാണ്. മാഷാ അല്ലാ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
അതെ.
തിരക്കിൻ്റെ ഇടയിലാണ്. അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ. ഇവരെ മക്കളല്ല കേട്ടോ ആ കുട്ടികൾ, പക്ഷെ എന്നാലും ആ മക്കളെ കടത്തി കൊടുക്കണുണ്ട് നിങ്ങള്. അത് ഇവരെ കുട്ടികളല്ല, ഈ സ്കൂളത്തെ കുട്ടികളല്ല, വേറെ സ്കൂളത്തെ കുട്ടികളാണ്. മക്കളെ നിങ്ങൾ ഏത് സ്കൂളിലാ? അൽസലായിലല്ലേ? ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ, ഓക്കെ പോയിക്കോളാം. അല്ല ആ കുട്ടികളെ എന്ത് ചെയ്താ ടീച്ചർമാർ കടത്തി കൊടുത്തിട്ടാ. അതൊക്കെ വലിയൊരു നന്മയാണ് ഇൻഷാ അല്ലാ.